ശ്രീനാരായണ ഗുരുവിനെ സനാതന ധർമ്മത്തിന്റെ ചട്ടക്കൂടിലാക്കുന്നത് അദ്ദേഹത്തോട് ചെയ്യുന്ന അവഹേളനമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സനാതനധർമ്മങ്ങളുടെ വക്താവും പ്രയോക്താവുമായി ശ്രീനാരായണ ഗുരുവിനെ മാറ്റാൻ സംഘടിതമായ ശ്രമം നടക്കുന്നുണ്ട്. sanatana dharma എന്നാൽ ചാതുർവർണ്യമാണ്. സനാതന ഹിന്ദുത്വം എന്നതിലൂടെ രാജാധിപത്യ ഹിന്ദുത്വമാണ് ലക്ഷ്യം വയ്ക്കുന്നത്. പശുവിനും ബ്രാഹ്മണനും സുഖമുണ്ടാവണമെന്ന പഴയ കാഴ്ചപ്പാട് ഇന്നും മാറിയിട്ടില്ലെന്നും shivagiri തീർത്ഥാടന മഹാസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു.
സനാതന തത്വത്തിന്റെ ചട്ടക്കൂടിനുള്ളിലാക്കാൻ നിന്നാൽ അത് ഗുരുവിനോട് ചെയ്യുന്ന വലിയ നിന്ദയാവും. സനാതനധർമ്മത്തിന്റെ പര്യായമോ അവിഭാജ്യ ഘടകമോ ആണ് വർണ്ണാശ്രമധർമ്മം. ചാതുർവർണ്യപ്രകാരമുള്ള വർണ്ണാശ്രമധർമ്മം അത് ഉയർത്തിപ്പിടിച്ചത് എന്താണ്? കുലത്തൊഴിലിനെയാണ്. ശ്രീനാരായണ ഗുരു ചെയ്തതോ കുലത്തൊഴിലിനെ ധിക്കരിക്കാൻ ആഹ്വാനം ചെയ്തതാണ്. അപ്പോൾ എങ്ങനെയാണ് ഗുരു സനാതനധർമ്മത്തിന്റെ വക്താവാകുക?
സാജിദ് അജ്മൽ കൂടുതൽ വിവരങ്ങളുമായി. സാജിദ്, ഗുരുവിനെ സംഘപരിവാരം അപ്രോപ്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുവെന്ന പ്രശ്നം ഉന്നയിക്കുകയാണോ പിണറായി വിജയൻ?
തീർച്ചയായും shivagiri മഠത്തിലെ തീർത്ഥാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് മുഖ്യമന്ത്രി സംസാരം തുടർന്നു കൊണ്ടിരിക്കുന്നത്. ഇതിലാണ് എന്തായിരുന്നു sreenarayana guru ലക്ഷ്യം വെച്ചതെന്നും അദ്ദേഹം കേരളത്തിൽ എത്രത്തോളം വലിയ സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങളാണ് നടത്തിയത്, അതിന് വിപരീതമായ രീതിയിലാണ് ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ അവരോധിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറയുന്നത്. സനാതന ധർമ്മത്തിന്റെ പ്രയോക്താവായി ശ്രീനാരായണ ഗുരുവിനെ മാറ്റാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. sanatana dharma എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ചാതുർവർണ്യമാണ്. ഈ ചാതുർവർണ്ണത്തിനെതിരെ അഹോരാത്രം പോരാടിയ ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു ശ്രീനാരായണ ഗുരുവെന്നും അദ്ദേഹത്തെ ഈ ചാതുർവർണ്ണത്തിന്റെ വക്താവാക്കി മാറ്റാനുള്ള ശ്രമം നടക്കുന്നു എന്നും പറയുന്നു. അതോടൊപ്പം തന്നെ ഈ ജാതിയുടെ കള്ളിയിൽ ശ്രീനാരായണ ഗുരുവിനെ ഉൾപ്പെടുത്തുന്നു. ജാതിയും മതവുമില്ല എന്ന് പ്രഖ്യാപിച്ച ശ്രീനാരായണ ഗുരുവിനെ ഒരു ജാതിയുടെ വക്താവാക്കി കൂടി മാറ്റാനുള്ള ശ്രമം നടക്കുന്നു എന്ന് കൂടിയാണ് shivagiri തീർത്ഥാടനത്തിന്റെ ഭാഗമായുള്ള ഉദ്ഘാടന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നത്.
ശരി, സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്.